തിരുവചനത്തിൽ തുരുത്തിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടിയിട്ട് ആ യാത്രയ്ക്ക് അവർക്ക് ആവശ്യമായിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കരുതുവാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു തോൽസഞ്ചിയാണ് തുരുത്തി എന്ന് പറയപ്പെടുന്നത്. അബ്രഹാം ഹാഗാറിനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ ഒരു തുരുത്തി വെള്ളവും അപ്പവും കൊടുത്തു വിടുന്നു. മറ്റുള്ളവരുടെ ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായിരിക്കുന്ന ഒരാശ്വാസമാണ് തുരുത്തി എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഈ തുരുത്തി എങ്ങനെയായിരുന്നു എന്ന് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എൺപത്തിമൂന്നാം വാക്യത്തിൽ വായിക്കാൻ കഴിയുന്നു. പുകയത്തു വച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. പുകയത്തു വച്ച തുരുത്തി പോലെ. പുരാതന കാലത്ത് വെള്ളവും വീഞ്ഞും കൊണ്ടുപോകുവാൻ ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ പുകയത്തു വയ്ക്കുക പതിവുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് അതിൻ്റെ നിറം മാറിപ്പോകും, എങ്കിലും ഉറപ്പിനൊരു കോട്ടവും സംഭവിക്കാറില്ല. ഇതുപോലെയാണ് ദൈവം തൻ്റെ ഭക്തന്മാരെ കഷ്ടതയിൽ കൂടെ കടത്തിവിടുന്നത്. കാഴ്ചയിൽ വിരൂപരായി തോന്നിയാലും ദൈവം മുമ്പാകെ മാന്യരും ഉറപ്പുള്ളവരുമായിരിക്കും. ഈ തുരുത്തി വെള്ളവും വീഞ്ഞും സൂക്ഷിക്കുന്നത് തനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടേണ്ടതിന് വേണ്ടി താൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് പ്രയോജനപ്പെടുവാനുള്ള ഓരോ തുരുത്തികളായി നാം മാറട്ടെ. അങ്ങനെയുള്ളവരെ വീണ്ടും ഉപയോഗിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് തയ്യാറാണോ? ദൈവം അനുഗ്രഹിക്കട്ടെ.